നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ഈ പ്രകൃതിയിൽ പലതരത്തിലുള്ള സസ്യലതാദികളുണ്ട്. ആ ഓരോ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ വള്ളികൾ ഒന്നും വെറുതെയല്ല സൃഷ്ടാവ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇക്കണ്ട ലോകത്ത് വനങ്ങൾ ആയിട്ട് സംരക്ഷിക്കപ്പെടുന്നത് തന്നെ കാരണം അതാണ്. ഒരു ചെറിയ പുല്ല് വരെ അതിൻ്റേതായിട്ടുള്ള മൂല്യവും തത്വവും ഉള്ളതുകൊണ്ടാണ്. നമ്മൾ സാധാരണ ഈ ശക്തിപീഠങ്ങളിൽ ധ്യാനിക്കാനിരിക്കുന്നവർക്ക് ഇതിൻ്റെ മൂല്യത മനസ്സിലാക്കാൻ പറ്റും. കാരണം പലതരത്തിലുള്ള പല രോഗങ്ങൾക്കുള്ള മരുന്ന് നമ്മൾ തേടി നടക്കുകയാണ്. പക്ഷേ നമ്മൾ ശക്തിപീഠങ്ങളിൽ അതേപോലെ വനാന്തരങ്ങളിൽ ധ്യാനിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ആ അന്തരീക്ഷത്തിൽ വരുന്ന കാറ്റ് നമ്മളെ തട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഉണർവ് പലതരത്തിലുള്ള രോഗങ്ങൾ, അതേപോലെ നമ്മൾ അരുവികളിൽ, കാട്ടിൽ നിന്ന് വരുന്ന അരുവികളിൽ കുളിച്ചാലുള്ള ഗുണം, നമ്മൾ ആ അരുവിയിലെ വെള്ളം നമ്മൾ മിനറൽ വാട്ടർ കുപ്പിയിലെടുത്തു കഴിഞ്ഞാൽ സ്ഫടികമായിരിക്കും. ആ വെള്ളം നമുക്ക് കുളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വ്യത്യാസം അതൊന്ന് വേറെയാണ്. കാരണം പല തരത്തിലുള്ള ഔഷധ ഗുണമുള്ള വൃക്ഷങ്ങളുടെ വേരിന് തട്ടിയാണ് ഈ അരുവി ഒഴുകി വരുന്നത്. പലതരത്തിലുള്ള ശിലകളെ തട്ടിയാണ് വരുന്നത്. പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ അരുവി അശുദ്ധിയായി. കാരണം മനുഷ്യര് ഇല്ലാത്ത വേസ്റ്റ് ഒക്കെ തള്ളുന്നത് ഈ പറയുന്ന അരുവികളിലും കായലുകളിലുമാണ്.
അപ്പോൾ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത് തന്നെ വൃക്ഷങ്ങൾ, പ്രകൃതികളാണ്. ഓരോ വൃക്ഷത്തിന് അതിൻ്റേതായിട്ടുള്ള എനർജിയുണ്ട്, അതിൻ്റേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പഴമക്കാർ തൊട്ട് ഓരോ വൃക്ഷങ്ങൾക്ക് പ്രത്യേകത കൽപ്പിച്ച് അതിനെ സംരക്ഷിക്കുന്നത്. നമുക്കറിയാം, ഓരോ നക്ഷത്രത്തിന് ഭാഗ്യവൃക്ഷമുണ്ട്. ആ ഭാഗ്യവൃക്ഷം ഏതൊരു വ്യക്തിയാണോ തൻ്റെ ഭാഗ്യവൃക്ഷത്തെ കെയർ ചെയ്യുന്നത്, ആ വ്യക്തിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എല്ലാ ദിവസവും രാവിലെ ആ വൃക്ഷത്തിന് വെള്ളമൊഴിക്കുക, അത് നല്ല രീതിയിൽ സംരക്ഷിക്കുക. ദൈവികമായിട്ടുള്ളതാണ് ഈ ഭാഗ്യവൃക്ഷം. ആ ഭാഗ്യവൃക്ഷത്തിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ ആ ആഗ്രഹങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആർക്കും അത് അറിയത്തില്ല. ആണ്ടിലൊരിക്കൽ വെള്ളം ഒഴിച്ചിട്ട് ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും ആ ഭാഗ്യവൃക്ഷത്തെ കെയർ ചെയ്യുക, ആ വൃക്ഷത്തിനോട് നമ്മൾ സംസാരിക്കുക മനസ്സോടെ, അവിടെ കേൾക്കും. കാരണം പ്രകൃതിയാണ്. പ്രത്യേകിച്ച് ഭാഗ്യവൃക്ഷങ്ങളാവുമ്പോൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കാനും അവർക്കറിയാം. നമ്മുടെ ഗൃഹത്തിൽ ഭാഗ്യവൃക്ഷം, സ്ഥലവൃക്ഷം എന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയാലും സ്ഥലവൃക്ഷം എന്നുള്ളതുണ്ട്. ക്ഷേത്രങ്ങളിൽ നമുക്ക് മെയിനായിട്ട് ആൽമരമാണ് സ്ഥലവൃക്ഷമായിട്ട് വരിക. ചിലപ്പോൾ അത് ഓട അല്ലെങ്കിൽ കൂവളമോ ആവാം. അപ്പോൾ ഓരോ കൽപ്പടവുകളിലും നമ്മളായിക്കോട്ടെ, നമ്മുടെ വീടായിക്കോട്ടെ, നമ്മുടെ ക്ഷേത്രങ്ങളായിക്കോട്ടെ, വൃക്ഷത്തിന് പ്രാധാന്യമുണ്ട്. ആ വൃക്ഷമാണ് ആ സ്ഥലത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും സ്ഥലവൃക്ഷത്തെ ചുറ്റണം എന്ന് പറയുന്നത്. കാരണം മൂർത്തികളുടെ പൂർണ്ണ പ്രസൻസ് നമുക്ക് അവിടെയും നമുക്ക് ലഭിക്കും. ഇപ്പോൾ ശ്രീകോവിലിനകത്ത് പോയിട്ട് ഭഗവാനെ ചുറ്റാനൊക്കത്തില്ല. ശ്രീകോവിലിൻ്റെ പുറത്ത് പോയി നാലമ്പലത്തിൻ്റെ പുറത്താണ് നമ്മൾ സാധാരണ പ്രദക്ഷിണം വെക്കുന്നത്. പക്ഷേ നമുക്ക് എന്തുകൊണ്ടും ക്ഷേത്രവൃക്ഷമാകുമ്പോൾ, സ്ഥലവൃക്ഷമാകുമ്പോൾ അവിടെ നമുക്ക് ആലിനെ തൊട്ട് തൊഴുത് ചുറ്റെടുക്കാം. കാരണം ഇതാണ് നമ്മുടെ ഈ പറയുന്ന പ്രകൃതിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഹവനത്തിന് ഉപയോഗിക്കുന്ന ഹവന അർഘ്യം ആല്, പേരാല്, കടലാടി ഇവ എന്തുകൊണ്ടാണ് ഹോമിക്കുന്നത്? ഒരു പ്രത്യേക സോഴ്സ് വരാൻ. ഇപ്പൊ കറുക നമ്മൾ ഹോമിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രസൻസ് നമുക്ക് ആ പ്രകൃതിയിൽ, ആ അന്തരീക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പ്യൂരിഫൈ ചെയ്ത് വരുന്ന കറുക കത്തുമ്പോൾ ഉണ്ടാവുന്ന ആ മണം, ആ ദ്രവ്യത്തിലിടുന്ന ഓരോ വൃക്ഷത്തിൻ്റെ ഓരോ ശിഖലങ്ങൾ, അതുണ്ട് അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ആ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് വൃക്ഷങ്ങൾക്ക് പ്രകൃതിയിൽ ഒരു പ്രത്യേക ശക്തികളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് വെള്ളരിക്ക്. നമ്മൾ സാധാരണ വീടുകളിൽ വെള്ളരിക്ക് വെച്ച് പിടിപ്പിക്കണം എന്നതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂമി ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാ ദേവീ ദേവതകളുടെ വാസമുണ്ട്. നമ്പർ 3 ആണെങ്കിലും ഫസ്റ്റ് പറയേണ്ടതാണ്. അതായത് ഗണപതി എന്ന് പറയുന്നത് അതിൻ്റെ മൂലം അംശം എന്ന് പറഞ്ഞാൽ വെള്ളരിക്കാണ്. ലക്ഷ്മി വാസമുള്ളതും വെള്ളരിക്കിലാണ്. അപ്പോൾ ലക്ഷ്മി വിനായക എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ഈ എരിക്ക് നമ്മൾ അറിയപ്പെടുന്നത്. വെള്ളപ്പൂ വരുന്നതാണ് വെള്ളരിക്ക എന്ന് പറയുന്നത്. ശിവന് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള പൂവാണ് വെള്ളരിക്കിൻ്റെ പൂവ്. അപ്പോൾ നമ്മുടെ വീട്ടിന് മുമ്പിലോ വേറെ ഏതെങ്കിലും സ്ഥലത്തോ, ഇപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട് ഇന്ന വൃക്ഷം ഇന്നടുത്ത് നടാമോ എന്നൊക്കെ. ഈ പ്രകൃതിയിൽ വൃക്ഷങ്ങൾക്കുള്ള പ്രാധാന്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ മനുഷ്യർക്ക്. വൃക്ഷങ്ങൾ നമ്മൾ എവിടെ വേണേലും നടാം. അതൊക്കെ അന്ധവിശ്വാസമാണ്. വീടിൻ്റെ ആ കോണിൽ വെക്കാൻ പാടില്ല, ഈ കോണിൽ വെക്കാൻ പാടില്ല. പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. കാരണം അവരെവിടെ വെച്ചാലും വളരും, അത് മനുഷ്യനെ നന്നാക്കി തരുള്ളൂ. പ്രകൃതി ഒരിക്കലും മനുഷ്യനെ കൊല്ലത്തില്ല, മറിച്ച് സ്നേഹിക്കത്തേ ഉള്ളൂ. നമ്മൾ പ്രകൃതിയെ ആശ്രയിക്കാതെ ഒരിക്കലും മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. നാം കഴിക്കുന്ന ആഹാരം അത് വിളവെടുക്കുന്നതും എല്ലാം പ്രകൃതിയിൽ തന്നെയാണ്. അപ്പോൾ വെള്ള എരിക്ക് അതി എനർജി എന്ന് പറയാം, ഹൈ പവർ എനർജിയാണ് വെള്ളരിക്ക. വെള്ളരിക്ക നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ശത്രുക്കൾ നമ്മുടെ ഭൂമിയിൽ കുഴിച്ചിടുന്ന താന്ത്രിക ക്രിയ വിഫലമാകുമെന്നുള്ളതാണ്. വെള്ളരിക്ക നല്ല രീതിയിൽ എവിടെ വളരുന്നു അവിടെ ഒരു തരത്തിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടാവില്ല. കാരണം അത്ര കണ്ട് ശക്തമാണ് വെള്ളരിക്കിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീടുകളിൽ വെള്ളരിക്ക പുറമേ നടുക. നമ്മൾ പൂജാമുറിയിൽ വെള്ളരിക്ക എങ്ങനെ പ്രാക്ടിക്കലായിട്ട് വരുന്നു? അതായത് ഈ പറയുന്നതാണ് വെള്ളരിക്കിൻ്റെ ഗണപതി. ഇത് നമ്മൾക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, ഒറിജിനൽ സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണ്. കാരണം എല്ലാവരും ചിലപ്പോൾ പറ്റിക്കാം, എരിക്കിൻ്റെ കഷ്ണമാണെന്ന് പറഞ്ഞ് വേറെ ഏതെങ്കിലും മരത്തിൻ്റെ ഗണപതി ഉണ്ടാക്കി തരും. അപ്പോൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അറിയാവുന്ന വ്യാപാരികളിൽ നിന്നും വാങ്ങിക്കുക. വെള്ളരിക്കിൻ്റെ ഗണപതി നമ്മൾ വീട്ടിൽ വെക്കുന്നത് എന്തുകൊണ്ടും ശുഭമാണ്, ഐശ്വര്യമാണ്, വിഘ്നങ്ങളുണ്ടാവില്ല. കേതു ദശയുള്ളവരാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും വീട്ടിൽ വെള്ളരിക്കിൻ്റെ ഗണപതി വെക്കുന്നത് അത്യുത്തമമാണ്. കാരണം അതിൻ്റെ വൈബ് നമ്മൾ വെച്ച് കഴിഞ്ഞ് ആരാധന തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. വെള്ളരിക്ക് ഗണപതി നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ആദ്യം ചെയ്യേണ്ടത് മഞ്ഞൾ വെള്ളത്തിൽ ഒരു രാത്രി മുക്കി വെക്കുക. എന്തെന്നാൽ വെള്ളരിക്ക് പെട്ടെന്ന്, കാരണം ലൈറ്റ് വുഡാണ്, അപ്പോൾ പൂപ്പൽ മഴക്കാലങ്ങളിലൊക്കെ ആണെങ്കിലും പൂപ്പൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി അത് നല്ല രീതിയിൽ ഉണക്കി തുടച്ച് ഉണക്കിയതിന് ശേഷം വേണം നമ്മൾ പൂജയ്ക്കായിട്ട് വെക്കുക. അതിന് പ്രത്യേകിച്ച് അഭിഷേകമൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്ന ഇപ്പം നിവേദ്യം സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ സമർപ്പിക്കുക. ധൂപം ദീപം ആരതിയൊക്കെ നമുക്ക് സമർപ്പിക്കാം. ദാരുശില്പമാകുമ്പോൾ നമ്മൾ അഭിഷേകം ചെയ്യാറില്ല. അപ്പോൾ എല്ലാ മാസവും ഈ പറയുന്ന എരുക്കിൻ്റെ ഗണപതിയെ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഒരു രാത്രി മുക്കി വെച്ച് പിറ്റേന്ന് നല്ലോണം തുടച്ച് ഉണക്കി, മീൻസ് ധൂപങ്ങൾ കാട്ടി. ആദ്യം നമ്മൾ വെയിലത്ത് വെക്കുക, പിന്നീട് പിന്നീട് നമ്മൾ വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. ധൂപം നല്ല രീതിയിൽ തുടച്ച് മഞ്ഞൾ പൊടി വേണമെങ്കിൽ മഞ്ഞൾ പൊടി തൂവുക. ഇന്നത്തെ കെമിക്കൽ എന്ന് പറയുമ്പോൾ മഞ്ഞൾ പൊടിക്ക് പിറ്റേ ദിവസം 2 ദിവസം കഴിയുമ്പോൾ പൂപ്പൽ വരും. അപ്പം അതുകൊണ്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ മുക്കി നല്ല രീതിയിൽ തുടച്ച് ധൂപം ദീപം ആരതി കാട്ടുക. നല്ല വ്യത്യാസം ഉണ്ടാവും. പറ്റുമെങ്കിൽ നെയ്വിളക്ക് തന്നെ കത്തിക്കാൻ, ചിരാതിൽ നെയ്വിളക്ക് തന്നെ കത്തിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ദർഭ, കറുക ഒക്കെ നമുക്ക് ഭഗവാൻ, ഇപ്പൊ കറുക ചെറിയ ചെറിയ തുണ്ടുകളാക്കി അതിന് മേലെ ഗണപതിയെ വെച്ചിട്ട് ഈ പറയുന്ന കറുക നമ്മൾ സമർപ്പിക്കുക. വേണമെങ്കിൽ നമുക്ക് കറുക വെച്ച് പുഷ്പാഞ്ജലി ചെയ്യാം ഗണപതിയുടെ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, സിദ്ധിയും വൃദ്ധിയും പത്നിമാരായിട്ടുള്ള ശക്തിയായിട്ടുള്ള ഗണപതിയെ വേണം നമ്മൾ ഏതൊരു ഗണപതിയുടെ മുമ്പിൽ ചെന്നാലും പ്രാർത്ഥിക്കേണ്ടത്. പറ്റുമെങ്കിൽ സംഘർഷണ നാശക ഗണപതി സ്തോത്രം ചൊല്ലുക. ഗണപതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്തോത്രമാണ് സംകഷ്ട നാശന ഗണപതി സ്തോത്രം. ആ സ്തോത്രം ചൊല്ലി നമ്മൾ കറുക ഹോമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു കാര്യവും ബന്ധനമായിട്ടുള്ള തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു നാളികേരം ഇതേപോലെ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി പിറ്റേ ദിവസം എടുത്ത് നല്ല രീതിയിൽ തുടച്ച് അതിൽ സ്വസ്തിക്ക് കുങ്കുമം കൊണ്ട് വരയ്ക്കുക. അത് ഈ പറയുന്ന വെള്ളരിക്ക് ഗണപതിയുടെ അടുത്ത് വെക്കുക. അത് ഒന്നുകൂടി എനർജി കൂട്ടാൻ സാധ്യതയുണ്ട്. ഓരോ മാസം കൂടുമ്പോഴും ഈ തേങ്ങ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. നല്ല രീതിയിൽ ഫലം തരുന്നു. അതുകൊണ്ടാണ് എരിക്കിന് ഇത്ര പ്രാധാന്യം. ഈവൻ ക്ഷേത്രങ്ങളിൽ തന്നെയാണെങ്കിലും എരിക്കിൻ്റെ പൂവ് ശിവന് ഏറ്റവും പ്രിയമാണ്. ശിവന് മാത്രമല്ല, വിഷ്ണുവിനും ഗണപതിക്കും മഹാലക്ഷ്മിക്കുമൊക്കെ ഏറെ പ്രിയമാണ് എരിക്കിൻ്റെ പൂ. അപ്പോൾ എരിക്കിൻ്റെ ശരിയായ ശക്തികൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കാരണം അത്രമേൽ ശക്തിയുള്ളതാണ് വെള്ളരിക്ക. ഇപ്പൊ സാധാരണ വീടുകളിലൊന്നും വെള്ളരിക്ക പിടിക്കാൻ പ്രയാസമാണ്. ബട്ട് വൺസ് വെള്ളരിക്ക പിടിച്ചു വന്നാൽ ആ വീട്ടിൽ യാതൊരു തരത്തിലുള്ള നെഗറ്റീവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള താന്ത്രികമോ ഫലിക്കില്ല. ഭൂമി എപ്പോഴും പ്യൂറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇനിയും നല്ല അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.